ഹലോ ഫ്രണ്ട്സ്, ഞാൻ അതിനോട് പ്രസക്തിയില്ല. എന്നാലും ഞാൻ എന്നൊരു സ്ഥലം വരെ പോവാണ്. എവിടെ എന്താണെന്നൊക്കെ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനു മുന്നേ ഈ ജനൽ നമുക്കങ്ങ് തുറന്നിടാം. ഇപ്പൊ ഓക്കെ. ആ പിന്നെ ഒരാളെ എനിക്ക് പരിചയപ്പെടുത്താണ്ട്. ദാ ഇവൻ, ഇവനാണ് എൻ്റെ വണ്ടി. ഞാൻ എവിടെ പോയാലും ഇവൻ്റെ കൂടാണ് എൻ്റെ യാത്ര.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
സാധാരണ ഞാൻ ഈ സ്ഥലത്ത് എന്നും ഒന്നാം നമ്പറാണ്. ഇന്നെന്തോ മൂന്നാമത്തെ നമ്പറായി. ആ പറഞ്ഞു വന്നത് പല്ലാശുപത്രി പോവാണ്, എൻ്റെ പല്ല് കാണിക്കാൻ. ഈ ഇടയായിട്ട് ഞാനും എൻ്റെ പല്ലും തമ്മിൽ വലിയ സ്വരച്ചേർച്ചയിലൊന്നുമല്ല. അപ്പം അതൊന്ന് കാണിക്കണമല്ലോ. പിന്നെ നമ്മളെവിടെ പോയാലും നമ്മുടെ പദവി വിട്ട് നമ്മൾ പെരുമാറാനേ പാടില്ല. അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് ഈ കണ്ടത് നിങ്ങൾ.
പനങ്കുല പോലുള്ള മുടി. ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
പണിക്കര് പറഞ്ഞ പെൺകുട്ടിയൊന്നും അല്ല, എന്നാലും ഡോക്ടർ പറഞ്ഞിട്ട പെൺകുട്ടിയാണ്. എന്തിന് എൻ്റെ പല്ല് പറിക്കാൻ തന്നെ. പല്ലിന്റെ പരിപാടി എന്തായാലും ഏകദേശം അവിടെ കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കിനി എന്ത് വേണമെങ്കിലും കഴിക്കുകയും കുടിക്കുകയും ചെയ്യാം രണ്ടാഴ്ച വരെ. കാരണം രണ്ടാഴ്ച കഴിഞ്ഞ് ഇനിയും വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് കഴിക്കാം. ക്രീം ബന്ന് തേടിയാണ് എൻ്റെ ഈ യാത്ര. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ ക്രീം ബന്ന് എനിക്ക് അവിടെ കിട്ടിയില്ല. പകരം കിട്ടിയത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ക്രീം ബന്ന് പ്രതീക്ഷിച്ചു പോയ എനിക്ക് വേണ്ടി അവിടെ കാത്തിരുന്നതാ ഈ രണ്ട് സാധനങ്ങളാണ്, ചിക്കൻ പപ്സും മുട്ട പപ്സും, പിന്നെ ഒരു കോഫിയും. അതുകൂടെ കുടിച്ച് നമുക്ക് ഇന്നതിവിടെ ഓക്കെ ആക്കാം. അപ്പോൾ ഓക്കെ, ബൈ.